അപ്പോൾ ഗൈസ്, CPRൻ്റെ ബാക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ബാക്ക് CPRൻ്റെ ബാക്ക് വശത്തുള്ള ഈ കോഡുകളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, കറക്റ്റായിട്ട് ഓരോ ലൈനുകളുണ്ട്. ഈ ലൈനിൻ്റെ അകത്ത് നമ്മുടെ CPRൻ്റെ എല്ലാ കറക്റ്റായിട്ട് വരണം. അപ്പോൾ അതും ഓട്ടോമാറ്റിക്കായിട്ട് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
Live Media Tech.
ബെനിഫിറ്റ് പേയിൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു അപ്ഡേറ്റ് വരും. ഈ അപ്ഡേറ്റ് വരുന്നതോട് കൂടി നമ്മുടെ ഡോക്യുമെന്റ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് നമുക്ക് ഈ ബെനിഫിറ്റ് പേ ഉപയോഗിക്കാൻ സാധിക്കുകയില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത് നിലവിൽ പുതിയതായിട്ട് ബെനിഫിറ്റ് പേ ഉപയോഗിക്കുന്ന ആളുകൾക്കും അതുപോലെ തന്നെ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ബെനിഫിറ്റ് പേ ഡിലീറ്റ് ചെയ്ത് രണ്ടാമത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴുമാണ് ഇപ്പോൾ നിലവിൽ ഈ ഡോക്യുമെന്റ് വെരിഫൈ ചെയ്യേണ്ടത് കേട്ടോ. അതായത് ഡോക്യുമെന്റ് വെരിഫൈ ചെയ്യാൻ നമ്മുടെ CPR ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഡോക്യുമെന്റ് വെരിഫൈ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിലവിൽ ഇപ്പോൾ ബെനിഫിറ്റ് പേ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ ബെനിഫിറ്റ് പേയിൽ ഒരു അപ്ഡേറ്റ് വരും. ഇനി ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ഉള്ള ആളുകളാണെങ്കിൽ, ഫോണിൽ അപ്ഡേറ്റ് ആണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആവും. അപ്ഡേറ്റ് ആയതിനു ശേഷം നിങ്ങളോട് ഈ ഒരു നമ്മുടെ CPR ഒക്കെ ഉപയോഗിച്ചിട്ട് വെരിഫൈ ചെയ്യാൻ പറയും. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്താൽ മാത്രം ബെനിഫിറ്റ് പേ ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എനിക്കും ഇതുപോലെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ CPR ഉപയോഗിച്ചിട്ട് എൻ്റെ ബെനിഫിറ്റ് പേ ഞാൻ വെരിഫൈ ചെയ്യാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണുക. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഗൈസ്, അതിനാദ്യം വേണ്ടത് നമ്മുടെ ബെനിഫിറ്റ് പേ നമ്മൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഗൈസ്, എൻ്റെ ബെനിഫിറ്റ് പേ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ടോ. അപ്പോൾ ഇവിടെ ആദ്യം ചോദിക്കുന്നത് നമ്മുടെ മൊബൈൽ നമ്പറാണ്. അതിന് തൊട്ടടുത്ത് 973 ബഹ്റൈൻ്റെ കോഡ് കാണും. പിന്നെ മറ്റുള്ള GCC കോഡുകളൊക്കെ ഇവിടെ കാണുന്നുണ്ടോ. അപ്പോൾ നിങ്ങളുടെ നമ്പർ ബഹ്റൈൻ്റെ നമ്പറാണെങ്കിൽ നിങ്ങൾ ബഹ്റൈൻ, അല്ലെങ്കിൽ മറ്റുള്ള GCC നമ്പറാണെങ്കിൽ അത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഞാൻ എൻ്റെ ബഹ്റൈൻ നമ്പർ ഇവിടെ നൽകുകയാണ്. അപ്പോൾ ഗൈസ്, ഇവിടെ കൊടുക്കേണ്ടത് ബാങ്കിൽ കൊടുത്തിട്ടുള്ള അതേ മൊബൈൽ നമ്പർ തന്നെയാണ് കേട്ടോ ഇവിടെ കൊടുക്കേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് ബെനിഫിറ്റ് പേ ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ഈ നമ്പർ കൊടുത്തതിന് ശേഷം നമ്മൾ അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഗെറ്റ് സ്റ്റാർട്ട് എന്ന് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ബെനിഫിറ്റ് പേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇനി ഇവിടെ എനിക്കൊരു OTP വരും. ആ OTP ഞാനിവിടെ ഫില്ല് ചെയ്തു. അപ്പോൾ ഇതാണ് പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുള്ളത് കേട്ടോ, അക്കൗണ്ട് വെരിഫിക്കേഷൻ സ്റ്റെപ്പ് 1. അതായത് ഇവിടെ നമ്മുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്, പേഴ്സണൽ വെരിഫിക്കേഷൻ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് നമ്മൾ ബാങ്കിൽ അക്കൗണ്ട് എടുക്കുമ്പോൾ, നമ്മുടെ ഫോണിൽ നിന്നും ബാങ്കിൽ അക്കൗണ്ട് എടുക്കുമ്പോൾ നമുക്ക് ഇതുപോലുള്ള ഓരോ സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട് കേട്ടോ. അത് ബാങ്കിലൂടെ, അതായത് ഫോണിലൂടെ ബാങ്ക് അക്കൗണ്ട് എടുത്ത ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ നേരത്തെ ചെയ്തതാണ്. ഓൺലൈൻ വഴി നമ്മുടെ ഫോണിൽ നിന്നും ബാങ്ക് അക്കൗണ്ട് എങ്ങനെ എടുക്കാമെന്നുള്ള വീഡിയോ ഞാൻ ചെയ്തതാണ്. അപ്പോൾ അറിയാത്തവർക്ക് എൻ്റെ ഈ ചാനലിൽ തന്നെ ഉണ്ട്. നമുക്ക് ഫോണിലൂടെ തന്നെ നമുക്ക് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനാകെ വേണ്ടത് നമ്മുടെ CPR മാത്രമാണ്, വാലിഡേറ്റഡ് CPR. അപ്പോൾ അതുപോലെ തന്നെ ബാങ്കിൽ അക്കൗണ്ട് എടുക്കുമ്പോൾ നമ്മൾ CPR scan ചെയ്യണം, ഫോട്ടോ ഒക്കെ എടുക്കണം. അപ്പോൾ അതുപോലത്തെ ഒരു സംഭവം തന്നെയാണ് ഇവിടെ. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണുള്ളത്. അപ്പോൾ ഈ രണ്ട് സംഭവമാണ് ഇവിടെ, രണ്ട് സ്റ്റെപ്പാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് ചെയ്യാം. ഏറ്റവും താഴെ കണ്ടിന്യൂ എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ ഇവിടെ ചോദിക്കുന്നുണ്ട് ഏതാണ് കൺട്രി എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ബഹ്റൈനാണ് കൊടുക്കുന്നത്.
അപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. മൂന്ന് ഓപ്ഷനാണ് കാണിക്കുന്നത് കേട്ടോ. മൂന്ന് വെരിഫിക്കേഷനാണ് കാണിക്കുന്നത്. Scanning from front of your ID card. അതായത് ആദ്യം പറയുന്നത് നമ്മുടെ CPRൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ ഫോട്ടോ എടുക്കണം. അപ്പോൾ അതിന് ഏറ്റവും താഴെ കാണുന്ന സ്റ്റാർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ അതിന് 1 2 3 സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക, എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എങ്ങനെയാണ് ഫോട്ടോ എടുക്കേണ്ടതെന്നുള്ള രീതിയാണ് കൊടുത്തിട്ടുള്ളത്. അതായത് കറക്റ്റായിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ സ്റ്റാർട്ട് എന്ന് കൊടുക്കാം. അപ്പോൾ ഗൈസ് ഞാൻ സ്റ്റാർട്ട് എന്ന് കൊടുത്തിട്ടോ. അപ്പോൾ സ്റ്റാർട്ട് എന്ന് കൊടുത്തപ്പോൾ ഇവിടെ എൻ്റെ CPRൽ ഉള്ള, അതായത് ചിലപ്പോൾ ഇത് സംഭവം റെക്കോർഡിങ് ആവില്ല കേട്ടോ. ഈ ഒരു സൈഡ് ഞാനിപ്പോൾ സ്ക്രീൻ റെക്കോർഡാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അധിക സമയത്തും റെക്കോർഡാകാറില്ല ഇങ്ങനെയുള്ള വെരിഫിക്കേഷൻ സമയത്ത്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാ എൻ്റെ CPRൻ്റെ ആ മുകളിലുള്ള എംബ്ലം, ആ എൻ്റെ പേര്, ഫോട്ടോ, ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കണം കേട്ടോ. അതങ്ങനെ കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രമേ നമ്മുടെ, അതായത് നമ്മുടെ CPRൽ ഉണ്ടല്ലേ ആ ഒരു എംബ്ലം കാര്യങ്ങളൊക്കെ, നമ്മൾ ഫോട്ടോ ഒക്കെ, അപ്പോൾ ഇതിലുള്ള ഈ പിക്ചറുള്ള ആ ഒരു ഭാഗം അതേമാതിരി നമ്മൾ ഈ ക്യാമറൻ്റെ ബാക്കിൽ നമ്മുടെ ഈ CPR ഇങ്ങനെ കാണിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ കാണിച്ചാൽ മാത്രം, അത് നല്ലൊരു ലൈറ്റുള്ള ഒരു പ്രതലത്തിൽ വെച്ചിട്ട് കാണിച്ചു കഴിഞ്ഞാലാണത് അത് ക്ലിയർ ആയിട്ട് അതിൻ്റെ ഫോട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് എടുക്കും. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യുന്നതും കൂടി നോക്കാം കേട്ടോ. അപ്പോൾ CPR ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ഇതാ നമ്മുടെ ഈ ഒരു സംഭവം ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഇതുപോലെ നമ്മുടെ CPRൻ്റെ ചിപ്പ് ലെവലിലാക്കിയിട്ട് നമ്മുടെ ഈ ഒരു ലെവലിൽ കറക്റ്റ് ചെയ്യാൻ നോക്കാം. ഞാൻ ചെയ്തു, അത് കറക്റ്റായിട്ട് അപ്പോൾ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഗൈസ് നിങ്ങൾ കണ്ടല്ലോ എൻ്റെ CPR ഞാൻ റീഡ് ചെയ്ത ഒരു ഫോട്ടോ എടുത്ത സംഭവം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ അതിനുശേഷം ഇവിടെ ലുക്സ് ഗുഡ് ആൻഡ് റീട്രൈ എന്ന് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ചെയ്ത് ഫോട്ടോ എടുത്തത് ക്ലിയർ ഉണ്ടെങ്കിൽ ലുക്സ് ഗുഡ് എന്ന് കൊടുക്കാം. ഇനി ക്ലിയർ ഇല്ലാന്നെങ്കിൽ റീട്രൈ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാമത് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ വീണ്ടും വരും. അപ്പോൾ ഞാൻ എടുത്തത് ഓക്കെയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റിലെ ആ ഒരു ഓപ്ഷൻ തന്നെ ലുക്സ് ഗുഡ് എന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഗൈസ് ഞാൻ ലുക്സ് ഗുഡ് എന്നതിൽ ക്ലിക്ക് ചെയ്തപ്പം എനിക്ക് അടുത്ത ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതായത് ഇവിടെ എൻ്റെ CPRൻ്റെ ബാക്ക് സൈഡ് സ്കാൻ ചെയ്യാനാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചെയ്തതുപോലെ തന്നെയാണ് കേട്ടോ സ്ക്രീനിൻ്റെ ബാക്ക് സൈഡും ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അതും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ഇനി ഇത് കാണിക്കുന്നുണ്ട്, കാരണം ചില വീഡിയോയുടെ ലെങ്ത് കൂടും. ഗൈസ് അതും കൂടി കൊടുത്തിട്ട് ഞാൻ ബാക്കി കാണിക്കാം. അപ്പോൾ ഗൈസ് CPRൻ്റെ ബാക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ബാക്ക് CPRൻ്റെ ബാക്ക് വശത്തുള്ള ഈ കോഡുകളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, കറക്റ്റായിട്ട് ഓരോ ലൈനുകളുണ്ട്. ഈ ലൈനിൻ്റെ അകത്ത് നമ്മുടെ CPRൻ്റെ എല്ലാ കറക്റ്റായിട്ട് വരണം. അപ്പോൾ അതും ഓട്ടോമാറ്റിക്കായിട്ട് സ്കാൻ ഔട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി എടുത്തിട്ട് വരാം. അപ്പോൾ ഗൈസ് എൻ്റെ CPRൻ്റെ ബാക്ക് ഭാഗം ഞാനിതാ ഇതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ലുക്സ് ഗുഡ് എന്ന് കൊടുക്കാം. അപ്പോൾ അടുത്ത ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സക്സസ് ആയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. ഇനി അത് അവർ വെരിഫൈ ചെയ്യണം. ഇനി അടുത്തത് പേഴ്സണൽ വെരിഫിക്കേഷൻ. അപ്പോൾ ഇതെന്താണെന്ന് കൂടി നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ കണ്ടിന്യൂ എന്ന് കൊടുക്കാം.
അപ്പോൾ ഇവിടെ നമുക്ക് സെൽഫി എടുക്കേണ്ട ഒരു ഓപ്ഷനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് എന്ന് കൊടുക്കാം. അപ്പോൾ സെൽഫി എന്ന് എടുത്തപ്പോൾ എൻ്റെ ഇതാ ഇതുപോലെ ക്യാമറ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ക്യാമറ ഇതുപോലെ നമ്മുടെ മുഖത്തിലേക്ക് ഇങ്ങനെ അടുപ്പിച്ച് കൊണ്ടുവരാട്ടോ വേണ്ടത് ക്യാമറ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഗൈസ്, ഞാൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എൻ്റേത് പേഴ്സണൽ വെരിഫിക്കേഷനും ഗ്രീൻ ടിക്ക് ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ചാൻസ് കുറവാണ്. കാരണം വെച്ചാൽ ഞാൻ ക്യാപ്പ് വെച്ചിട്ടുണ്ട്. അത് പിന്നീട് എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. ഇങ്ങനെയുള്ള വെരിഫിക്കേഷനൊക്കെ വരുമ്പോൾ നമ്മൾ ക്യാപ്പ് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ കണ്ണട വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണട മാറ്റണം, ഇതൊക്കെ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ നിങ്ങളും ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ക്യാപ്പ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെവിയിൽ എന്തെങ്കിലും വെച്ചിട്ട് അതൊക്കെ ഒഴിവാക്കേണ്ടതായിരുന്നു. പക്ഷേ ഞാനത് ചെയ്യാത്തത് കൊണ്ട് എന്തായാലും ഇതൊക്കെ ഗ്രീൻ ആയിട്ടുണ്ട്. ഞാനതൊരു ചെക്ക് ചെയ്തിട്ട് രണ്ടാമത് എനിക്ക് അതിൻ്റെ റിസൾട്ട് തരും. അപ്പോൾ ഞാൻ ഇവിടെ ഡൺ എന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഡൺ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, ഞാൻ ചെയ്തിട്ടുള്ള മൂന്ന് വെരിഫിക്കേഷൻ. അപ്പോൾ അത് മൂന്നിങ്ങനെ ഒരു മൂന്നും ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുകയാണ്, ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൂന്നും ടിക്കായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുകയാണ്. അത് മൂന്നും ഗ്രീൻ ആയതിനു ശേഷം നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ നെറ്റ് സ്പീഡ് ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഡോക്യുമെൻ്റൊക്കെ അപ്ഡേറ്റ് ആവും. അപ്പോൾ ഓക്കെ, ഡിജിറ്റൽ വെരിഫിക്കേഷൻ സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി ഡൺ കൊടുക്കുകയാണ്. അപ്പോൾ ഗൈസ്, എൻ്റെ എല്ലാ വെരിഫിക്കേഷനും കഴിഞ്ഞു. ഇപ്പോൾ ഇനി വാലറ്റിൻ്റെ ഒരു പിൻ നമ്പർ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ടാവുമല്ലോ, അത് നമ്മൾ 2 തവണ കൊടുക്കണം. അപ്പോൾ അത് ഓക്കെ ആയിട്ട് വരും. ഇനി നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് കൊടുക്കണമെന്ന് ചോദിക്കണം, അതും കൊടുക്കണം. കൊടുക്കേണ്ടവർക്ക് ടിക്കറ്റാം, അല്ലാത്തവർക്ക് ഒഴിവാക്കാം. ഫേസ് ID കൊടുക്കാം. ഞാനതൊന്നും കൊടുക്കുന്നില്ല, ഞാൻ അപ്രൂവൽ കൊടുക്കുകയാണ്. ഇനി ഗെറ്റ് സ്റ്റാർട്ട് കൊടുക്കുകയാണ്. ഇനി നേരത്തെ ഉള്ളതുപോലെ തന്നെ നമ്മുടെ അഡഡ് കാർഡ് ബാങ്ക് അക്കൗണ്ട്, അതായത് നമ്മുടെ ഈ ബാങ്ക് അക്കൗണ്ടൊക്കെ ഇനി നേരത്തെ ഉള്ളതുപോലെ തന്നെ ആഡ് ചെയ്യണം. അതായത് നമ്മുടെ ബാങ്കിൻ്റെ ATM കാർഡിലെ നമ്പർ, അത് ATM പിന്ന് അത് കൊടുത്തിട്ട് ATM card add ചെയ്യാം. പിന്നെ ബാങ്ക് അക്കൗണ്ട് IBAN നമ്പറും പിന്നെ ബാങ്ക് അക്കൗണ്ട് നമ്പറൊക്കെ വെച്ചിട്ട് അതും ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്ര പണിയുള്ളൂ, വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഗൈസ്, ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കാൻ Live Media Tech YouTube ചാനലും അതുപോലെ തന്നെ Live Media Tech Facebook page ഒന്ന് ഫോളോ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.